ഓം നമശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതകത്തിലെ ഗ്രഹനിലയിൽ ഏറ്റവും പ്രധാന ഭാവമാണ് ലഗ്നഭാവം. ഈ ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഗുളികൻ തുടങ്ങിയ ഗ്രഹങ്ങൾ ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് എന്തായിരിക്കും ഫലങ്ങളെന്നും മറ്റുമുള്ള വിവരങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ, അതായത് ജനന സമയത്ത് ജാതകന്റെ ബാല്യകാലത്ത് പലവിധ രോഗങ്ങളും ഉണ്ടാകുകയും പ്രത്യേകിച്ച് കണ്ണിന് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുകയും ദയയില്ലാത്ത സ്വഭാവം ഉണ്ടാകുക, പരാക്രമശീലം ഉണ്ടായിരിക്കുക, നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാകുക തുടങ്ങിയ ലക്ഷണങ്ങൾ ലഗ്നഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജാതകന് ഉണ്ടാകുന്നതാണ്. മേടം രാശി ലഗ്നമായി അവിടെയാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ ജാതകന് നല്ല പാണ്ഡിത്യമുള്ളവനും ആചാരശീലങ്ങൾ പാലിക്കുന്നവനും സ്വതന്ത്ര ചിന്താഗതി വച്ചു പുലർത്തുന്നവനും അഥവാ സ്വാതന്ത്ര്യപ്രേമിയും നല്ല കീർത്തിയുള്ളവനും ആയിരിക്കും. മേടം രാശി സൂര്യന്റെ ഉച്ചക്ഷേത്രമായതിനാൽ വേറെയും നിരവധിയായ ഗുണാനുഭവങ്ങൾ ജാതകന് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് സൂര്യന്റെ സ്വക്ഷേത്രമായ ചിങ്ങം രാശി ലഗ്നമായിരിക്കുകയും ജനന സമയത്ത് അവിടെ സൂര്യൻ നിൽക്കുകയും ചെയ്താൽ ജാതകൻ നല്ല വീര്യമുള്ളവനും രാത്രിയിൽ കാഴ്ചശക്തി കുറഞ്ഞവനും ആയിരിക്കും. അടുത്തത് മീനം രാശി ലഗ്നമാകുകയും അവിടെ സൂര്യൻ നിൽക്കുകയും ചെയ്യുമ്പോൾ ജാതകൻ സ്ത്രീകളാൽ സേവിക്കപ്പെടുന്നവൻ ആയിരിക്കുന്നതാണ്. അടുത്തതായി ലഗ്നഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ, അതായത് ജനന സമയത്ത് ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ജാതകൻ നല്ല സൗന്ദര്യമുള്ളവരും വീര്യമുള്ളവരും ആയിരിക്കും. ഇഷ്ടം പോലെ ധനമുള്ളവരും ജീവിതത്തിൽ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുവാൻ യോഗമുണ്ടാകുകയും ചെയ്യും. എന്നാൽ ലഗ്നത്തിൽ ക്ഷീണചന്ദ്രൻ അഥവാ ബലമില്ലാത്ത ചന്ദ്രൻ ആണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ അംഗവൈകല്യമുള്ളവനും ദാസ്യവൃത്തി ചെയ്യുന്നവനും ആയിരിക്കുന്നതാണ്. ഈ ക്ഷീണചന്ദ്രന് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായിരുന്നാൽ ജാതകൻ ആയുർദോഷമുള്ളവനും അല്പായുസും ആയിരിക്കും.
ചന്ദ്രന്റെ ഉച്ചക്ഷേത്രമായ ഇടവം രാശി ജനന സമയത്തെ ലഗ്നമാകുക, സ്വക്ഷേത്രമായ കർക്കിടകം ലഗ്നമാകുക എന്നിവയാണെങ്കിൽ ജാതകൻ നല്ല സൗന്ദര്യമുള്ളവനും നല്ല കീർത്തി ഉള്ളവനും നല്ല ധനികനും ആയിരിക്കുന്നതാണ്. അടുത്തതായി ലഗ്നഭാവത്തിൽ ചൊവ്വ നിന്നാൽ ജാതകൻ പാപകർമ്മങ്ങൾ ചെയ്യാൻ സദാ താൽപ്പര്യമുള്ളവനും രോഗാരിഷ്ടതകൾ ഉണ്ടായിരിക്കുന്നവനും ക്രൂരത കാണിക്കുന്നതിന് ഒട്ടും മടിയില്ലാത്തവനും ചാപല്യമുള്ളവനും സഞ്ചാരം ചെയ്യാൻ ഇഷ്ടമുള്ളവനും അഥവാ ഒരു സഞ്ചാരിയും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നഭാവത്തിൽ ബുധൻ നിന്നാൽ വിദ്യ നേടുന്നതിനും സ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലും നിഷ്ഠയുള്ളവനും സൽബുദ്ധിക്ക് ഉടമയായിരിക്കുന്നവരും ധനം സമ്പാദിക്കുന്നതിൽ നല്ല ശ്രദ്ധയും താൽപ്പര്യവും ഉള്ളവരും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല രൂപഗുണമുള്ളവനും നല്ല പാണ്ഡിത്യമുള്ളവനും ധനികനായിരിക്കുന്നവനും നിർമ്മലമായ ഹൃദയത്തിന് ഉടമയും ദീർഘായുസുള്ളവനും ആയിരിക്കുന്നതാണ്. ലഗ്നഭാവത്തിൽ ശുക്രൻ നിന്നാൽ നല്ല ദേഹ സൗന്ദര്യവും കീർത്തിയും കാമശീലവും ഉള്ളവനും നല്ല ശീലങ്ങൾ ഗുണങ്ങളായിട്ടുള്ള ഭാര്യയും നല്ല പുത്രന്മാരും ജാതകന് ഉണ്ടായിരിക്കും. അടുത്തത് ലഗ്നഭാവത്തിൽ ശനി നിന്നാൽ സാവധാനം നടക്കുന്നവനും നീചപ്രവൃത്തികൾ ചെയ്യുന്നവനും കലഹത്തിനോട് താല്പര്യമുള്ളവനും വൃദ്ധരായ സ്ത്രീകളെ കാമിക്കുന്നവനും അംഗവൈകല്യമുള്ളവനും ആയിരിക്കുന്നതാണ്. എന്നാൽ ശനിയുടെ ഉച്ചക്ഷേത്രമായ തുലാം രാശി ലഗ്നമാകുകയും അവിടെ ശനി നിൽക്കുകയും ചെയ്താൽ ജാതകൻ എല്ലാവിധ സുഖ സൗകര്യങ്ങളും കീർത്തിയും അനുഭവിക്കുന്ന രാജയോഗം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അടുത്തത് ലഗ്നഭാവത്തിൽ രാഹു നിൽക്കുന്നു എങ്കിൽ ജാതകൻ ക്രൂരത പ്രവർത്തിക്കുന്നവനും ദയാധർമ്മങ്ങൾ ഇല്ലാത്തവനും, എന്നാൽ ചിങ്ങം ലഗ്നമായിരിക്കുകയും അവിടെ രാഹു നിൽക്കുകയും ചെയ്താൽ സമ്പൽ സമൃദ്ധി ഉള്ളവനും രാജതുല്യമായ ഭോഗങ്ങൾ അനുഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ലഗ്നഭാവത്തിൽ കേതു നിന്നാൽ ജാതകൻ രോഗിയും ബന്ധുക്കളെ കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവനും എപ്പോഴും എന്തെങ്കിലും ആശങ്കകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നവനും ആയിരിക്കും. എന്നാൽ ലഗ്നം മകരമോ കുംഭമോ ആയിരിക്കുകയും അവിടെ കേതു നിൽക്കുകയും ചെയ്താൽ ജാതകന് സ്ഥിരമായ സമ്പത്തും സൗഭാഗ്യവും സന്താനഭാഗ്യവും ഉണ്ടായിരിക്കും. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായിരുന്നാലും ജാതകന് സുഖ സൗകര്യങ്ങളും മറ്റ് സൗഭാഗ്യങ്ങളും കേതു പ്രദാനം ചെയ്യുന്നതാണ്.
ലഗ്നഭാവത്തിൽ ഗുളികൻ നിന്നാൽ ജാതകൻ സദാസമയവും മലിനനും രോഗിയും ശരീരത്തിൽ വ്രണങ്ങൾ ഉള്ളവനും സുഖാനുഭവങ്ങൾ തീരെ കുറവുള്ളവനും ആയിരിക്കും. ലഗ്നഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങളും ഗുളികനും നിൽക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ശുഭ അശുഭ ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.